മഹാവിദ്യേ യോഗേശ്വരി യോഗിനി മായേ. മഹാവിദ്യേ മഹതിയും വിദ്യാരൂപിണിയുമായ ആയവളെ. എല്ലാ ജ്ഞാനവും ദേവീരൂപമായതുകൊണ്ട് വിദ്യ. ദേവീപരമായ ഉപാസനകളെ മൊത്തത്തിൽ കുറിക്കാൻ വിദ്യ എന്ന് പറയാറുണ്ട്. അവയിൽ നവദുർഗാ വിദ്യയ്ക്ക് പ്രത്യേകിച്ചും മഹാവിദ്യ എന്നു പേര്. എല്ലാ ജ്ഞാനത്തെയും കുറിക്കാൻ വിദ്യ എന്ന പദവും നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നതാണ്. വിദ്യയെ പരാവിദ്യ എന്നും അപരാവിദ്യ എന്നും രണ്ടായിട്ട് വിഭജിച്ചും പറയാറുണ്ട്. ഭൗതിക വിജ്ഞാനമാണ് അപരാവിദ്യ. സാധാരണയായി വിദ്യാഭ്യാസ പദ്ധതിയിൽപ്പെടുത്തി കാണുന്ന ശാസ്ത്രാദി വിഷയങ്ങളും ഇതിൽ പെടുന്നു. ബ്രഹ്മജ്ഞാനമാണ് പരാവിദ്യ. അതിനെയാണ് മഹാവിദ്യ എന്ന് പറയുന്നത്. ഏതൊന്നറിഞ്ഞാൽ പിന്നെ അറിയപ്പെടേണ്ടതായി മറ്റൊന്നും അവശേഷിക്കുന്നില്ലയോ അത് എന്നാണ് മഹാവിദ്യയെപ്പറ്റി പറയുന്നത്. ബ്രഹ്മരൂപിണിയായ ദേവി അറിയുകയാണ് ബ്രഹ്മജ്ഞാനം. യോഗേശ്വരി, യോഗത്തിന് ഈശ്വരി ആയവളെ. യോഗ ശബ്ദത്തിന് യോഗ ചിത്തവൃത്തി നിരോധ എന്ന പാതഞ്ജല യോഗസൂത്രത്തിലെ പ്രസിദ്ധമായ നിർവചനമാണ്. മന്ത്രയോഗം, ലയയോഗം, ഹഠയോഗം, രാജയോഗം എന്ന നാല് മാർഗങ്ങൾ ചിത്തവൃത്തി നിരോധം നേടാൻ ഉപകരിക്കുന്നതായിട്ടുണ്ട്. ഈ യോഗങ്ങൾ ദേവി തന്നെ ഉപാസകന്മാർക്ക് വേണ്ടി നിർമ്മിച്ചവയാണ്. ഇവയിൽ ഏതെങ്കിലും യോഗം ശീലിച്ച് ഏറെക്കാലം അഭ്യസിച്ചാലും യോഗസിദ്ധി ലഭിക്കണമെങ്കിൽ ദേവിയുടെ കാരുണ്യം തന്നെ വേണം. അപ്പൊ യോഗങ്ങൾക്ക് ആധാരവും യോഗസിദ്ധി നൽകുന്ന ശക്തിയും ദേവി തന്നെ ആയതുകൊണ്ട് യോഗേശ്വരി എന്ന സംബോധന. യോഗിനി, യോഗമുള്ളവൾ. എല്ലാ യോഗങ്ങളും അവ ചിത്തവൃത്തി നിരോധന സംബന്ധിയോ താൽക്കാലികമായ ഭൗതിക സുഖങ്ങളുമായി ബന്ധപ്പെട്ടവയോ ആകട്ടെ ദേവിയുടെ വിഭൂതിയുടെ അംശങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. മായേ, ശക്തി തന്നെയാണ് മായ. മായ എന്നത് നമ്മൾ ഒരുപാട് സ്ഥലത്ത് വിവരിച്ചിട്ടുണ്ട്. സർവപ്രപഞ്ചങ്ങളെയും സൃഷ്ടിച്ച് നിലനിർത്തി തന്നിൽ തന്നെ ലയിപ്പിക്കുന്ന ശക്തിക്കാണ് മായ എന്ന് പറയുന്നത്. വിശ്വേശരൂപിണി സർവാഭരണഭൂഷിതേ. വിശ്വേശരൂപിണി, വിശ്വേശ്വരന്റെ രൂപം ധരിച്ചവളെ. വിശ്വേശൻ, വിശ്വത്തിന്റെ ഈശൻ, ശിവൻ, വിഷ്ണു എന്നും വ്യാഖ്യാനിക്കാം. അപ്പോൾ ശിവനായി രൂപം പൂണ്ടവളെ വിഷ്ണു രൂപം ധരിച്ചവളെ എന്നും പറയാം. സർവാഭരണഭൂഷിതേ, എല്ലാ ആഭരണങ്ങളും ധരിച്ചവളെ. സ്ഥൂല രൂപത്തിൽ ഹാരകാഞ്ചീകടക കേയൂരാദികളായ ആഭരണങ്ങൾ അണിഞ്ഞവളെ. വിരാട് രൂപത്തിൽ സൂര്യചന്ദ്ര നക്ഷത്രാദികളാകുന്ന ആഭരണങ്ങൾ അണിഞ്ഞവളെ. അതല വിതല സുതല രസാതല തലാതല മഹാതല പാതാള ഭൂർ ഭുവ സുവർ മഹർ ജന തപസത്യാഖ്യ ചതുർദശ ഭുവനൈകനാഥേ. അതലം വിതലം സുതലം രസാതലം തലാതലം മഹാതലം പാതാളം ഭൂലോകം ഭുവർലോകം സ്വർലോകം മഹർലോകം ജനലോകം തപോലോകം സത്യലോകം എന്നീ ലോകങ്ങൾക്കെല്ലാം ഏകനാഥയായുള്ള അലയോ ദേവി. ഇവിടെ 14 ലോകങ്ങളെ എടുത്തു പറയുന്നുള്ളൂവെങ്കിലും ബ്രഹ്മാണ്ഡ കോടികൾക്കെല്ലാം ഏകനാഥയായി പരമചൈതന്യമായി ദേവിയെ ഇവിടെ സംബോധന ചെയ്യുന്നു.
മഹാക്രൂരേ പ്രസന്നരൂപധാരിണി. ദേവി മഹാക്രൂരയും പ്രസന്നരൂപം ധരിക്കുന്നവളുമാണ്. ദുഷ്ടനിഗ്രഹത്തിനും ധർമ്മസംസ്ഥാപനത്തിനും വേണ്ടി ഭൈരവരൂപം ധരിച്ച് അതിക്രൂരമായ ഭാവത്തോടെ ദുഷ്ടനിഗ്രഹം ചെയ്യുന്ന പരാശക്തി തന്നെയാണ് ലോകജനനിയായി പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും തന്റെ കാരുണ്യാമൃതം കൊണ്ട് വളർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത്. മാതൃഭാവത്തിൽ അതിപ്രസന്നയും സൗമ്യയുമാണ് ദേവി. ദുഷ്ടന്മാരെ ക്രൂരമായി ആക്രമിച്ച് നശിപ്പിക്കുമ്പോൾ പോലും അവരുടെ ദുഷ്ടതയെ മാത്രമേ ദേവി നശിപ്പിക്കുന്നുള്ളൂ.